ഈ നാടകത്തിൽ ലൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അലക്സ് തന്നെയാണ്. ഇതിന്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഞാനാണ്. ഈ നാടകത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഒരുപാട് കായികാധ്വാനമുള്ള ഒരു ആക്ടേഴ്സ് തന്നെ ഒരുപാട് കായികമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വാളും പരിചയവും ഉറുമിയും. അപ്പൊ അത്തരം ഒരു സ്റ്റേജിൽ നമുക്ക് മൈക്കിംഗ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ്. അപ്പോൾ എന്നാ നാടകം കാണാൻ വരുന്നവർക്ക് ഇതൊക്കെ കേൾക്കും വേണം എല്ലാ, കാരണം ഇത് ഡയലോഗ് ഓറിയന്റഡ് ആണ്.
ഓക്കെ.
എല്ലാ ഡയലോഗും നമുക്കിത് കറക്റ്റ് ആയിട്ട് കേൾക്കും വേണം. നാടകത്തിൽ നമുക്ക് സിനിമയെ പോലെ ഡബ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോ അത്തരം കാര്യങ്ങൾ നമുക്ക് അത്തരം ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് കേൾപ്പിക്കുന്നത്.
ഓക്കെ.
എല്ലാവരുടെ മേത്തും അവർ ഉപയോഗിക്കുന്ന ശരീരത്തിൽ ഒരു ബാഗ് ഒക്കെ വെച്ച് കൊടുത്ത്, ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ ബാഗ് ഒക്കെ വെച്ച് കൊടുത്ത് അത്തരം പരിപാടികൾ നമ്മൾ കോസ്റ്റ്യൂമായി ബന്ധപ്പെടുത്തിയിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
ഓ. ആ. ഓക്കെ.
കഥാപാത്രം ആ, പുസ്തകങ്ങളൊക്കെ വായിച്ച് ഈ വീരസാഹസ്യ കൃതികളും മാടമ്പി കൃതികളൊക്കെ വായിച്ചിട്ട് വീരസാഹസ്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആളാണ്. അപ്പോൾ ആളൊരു ഭ്രാന്തൻ കഥാപാത്രമായിട്ടാണ് ആവിഷ്കരിക്കുന്നത്. പക്ഷെ നമ്മൾ നന്മയിൽ ജോൺ കിഹോത്തയിലെ ഈ ഭ്രാന്തിനെ പുനർനിർവചിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡോൺ കിഹോട്ട് കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ല. അയാൾ കാറ്റാടി യന്ത്രങ്ങളോട് യുദ്ധം ചെയ്യുന്നൊരു ആ, ഡോൺ കിക്സോട്ടിനെ നമുക്ക് കാണാൻ പറ്റും. രാക്ഷസന്മാരാണെന്ന് കരുതി കാറ്റാടി യന്ത്രങ്ങളോട് യുദ്ധം ചെയ്യുന്നൊരു ഡോൺ കിക്സോട്ടിനെയാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ജീവിതം ജീവിച്ചു തീർക്കലാണ് ഭ്രാന്ത്, സ്വപ്നങ്ങളെ ഉപേക്ഷിക്കലാണ് ശരിക്കും ഭ്രാന്ത് എന്നാണ് നന്മയിൽ ജോൺ കിഹോത്തെ പറയുന്നത്.
ഈ നാടകത്തിന്റെ ടിക്കറ്റ് നമ്മൾ ഓൺലൈൻ വഴിയും അല്ലാതെ നേരിട്ട് തന്നെ അന്നത്തെ ദിവസം വന്നാലും നമുക്ക് അവൈലബിൾ ആണ്. കേരള സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിന്റെ പിൻവശത്തുള്ള ഭരത് മുരളി ഓപ്പൺ എയർ തിയേറ്ററിലാണ് ഈ നാടകം സംഭവിക്കുന്നത്. ഏഴ് മണിക്കാണ്. ബുക്കിങ്ങിനായിട്ട് nine four nine six zero nine double one eight six എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ അന്നത്തെ ദിവസം നേരിട്ട് നമ്മൾ പതിനൊന്ന് മണിക്ക്, രാവിലെ പതിനൊന്ന് മണി തൊട്ട് ലൈവായിട്ട് നമ്മൾ ടിക്കറ്റ് അവിടെ കൗണ്ടറിൽ ലഭ്യമാണ്. അപ്പൊ എല്ലാവരും വരണം ഏഴ് മണിക്ക്.